എണ്ണ, കടുക്, കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് ഇളക്കി കൊടുക്കുക. കട്ട് ചെയ്ത ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ഉള്ളി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുക. തേങ്ങ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, ജീരകം, പച്ചമുളകും ചേർത്ത് ചതച്ചെടുക്കുക. ഇളക്കി കൊടുക്കുക. ചതച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കുക. 2 മിനിറ്റ് അടച്ച് വെക്കുക. കറിവേപ്പിലയും ചേർത്ത് ഇളക്കി കൊടുക്കുക. 2 മിനിറ്റ് അടച്ച് വെക്കുക. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ കിടിലം ബീട്രൂട്ട് തോരൻ.